1860-ൽ കൊളോണിയൽ കാലഘട്ടത്തിൽ പിറന്ന് നീണ്ട 164 വർഷങ്ങൾ നിയമരംഗമടക്കിവാണ ഇന്ത്യൻ പീനൽ കോഡ് IPC 2024 June 30-ഓടെ വിസ്മൃതിയിലാണ്ടു. 2024 July 1 മുതൽ ഭാരതീയ ന്യായ സംഹിത രംഗപ്രവേശം ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ പീനൽ കോഡിനോടൊപ്പം കോടതി മുറികളും പോലീസ് സ്റ്റേഷനും അടക്കിവാണ 1973-ലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡും CrPC, 1872-ലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയ്ക്കും BNSS, ഭാരതീയ സാക്ഷ്യ അധിനിയത്തിനും BSA വഴിമാറിക്കൊടുത്തു. 2023 ആഗസ്റ്റ് 12-നാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ നിയമത്തിന്റെ കരട് അവതരിപ്പിച്ചത്. അപാകതകൾ പരിഹരിച്ച് കഴിഞ്ഞ വർഷം ഡിസംബർ 13-ന് പുതുക്കി അവതരിപ്പിച്ചു. നിയമത്തിന്റെ കരട് കഴിഞ്ഞ വർഷം ഡിസംബർ 25-നാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്. എ പ്രോഗ്രസീവ് ജേണിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലാണ് ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വരുന്നത്. 1860-ൽ നിലവിൽ വന്ന ഇന്ത്യൻ പീനൽ കോഡിൽ 511 വകുപ്പുകളാണ് ഉണ്ടായിരുന്നത്. 2023 ഡിസംബറിൽ ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി Bharatiya Nyaya Sanhita BNS Indian parliament പാസാക്കി. 2024 ജൂലൈ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇന്ത്യൻ പീനൽ കോഡിലെ ആകെയുണ്ടായിരുന്ന 511 വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിലേക്ക് എത്തുമ്പോൾ 358 വകുപ്പുകളായി മാറിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട 20 മാറ്റങ്ങൾ BNSൽ ഉണ്ടായിട്ടുണ്ട്. 20 പുതിയ കുറ്റകൃത്യങ്ങൾ ഭാരതീയ ന്യായ സംഹിതയിൽ ഇടം പിടിച്ചപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിലുണ്ടായിരുന്ന 19 വ്യവസ്ഥകൾ റദ്ദാക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. 83 കുറ്റകൃത്യങ്ങളുടെ പിഴസംഖ്യ വർദ്ധിപ്പിക്കുക മാത്രമല്ല, 33 കുറ്റങ്ങളുടെ തടവ് ശിക്ഷയും ഭാരതീയ ന്യായ സംഹിതയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 23 കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ നടപ്പിലാക്കും. 6 കുറ്റങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർവീസ് നിർബന്ധമായും ശുപാർശ ചെയ്യുന്നു ഭാരതീയ ന്യായ സംഹിത. ഇന്ത്യൻ പീനൽ കോഡിൽ 5 തരം ശിക്ഷകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ 6 തരം ശിക്ഷാരീതികൾ BNS നിർദ്ദേശിക്കുന്നു. വധശിക്ഷ, ജീവപര്യന്തം, കഠിന തടവ്, സ്വത്ത് കണ്ടുകെട്ടൽ, പിഴ എന്നിവയ്ക്ക് പുറമെ സാമൂഹ്യ സേവനം കൂടി BNSൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മദ്യപിച്ച് പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കുക, അപകീർത്തിപ്പെടുത്തൽ, ചെറിയ മോഷണം, സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കുക, ആത്മഹത്യാ ഭീഷണി മുഴക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് നിർബന്ധമായ സാമൂഹ്യ സേവനം ഭാരതീയ ന്യായ സംഹിത നിഷ്കർഷിക്കുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക തട്ടിപ്പ്, പരിസ്ഥിതി മലിനീകരണം, മനുഷ്യക്കടത്ത് തുടങ്ങിയ പുതിയ കുറ്റകൃത്യങ്ങൾ BNSൽ ചേർത്തിട്ടുണ്ട്. ഇന്ത്യൻ പീനൽ കോഡ് വകുപ്പ് 12A പറയുന്ന രാജ്യദ്രോഹ കുറ്റം എന്ന വാക്ക് പുതിയ ക്രിമിനൽ നിയമത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഭാരതീയ ന്യായ സംഹിതയിൽ 152-ാം വകുപ്പനുസരിച്ച് രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയ്ക്കെതിരായ കുറ്റകൃത്യത്തിൽ ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിച്ചേക്കാം. സാമൂഹ്യ സുരക്ഷയ്ക്ക് ഊന്നൽ കൊടുത്തിട്ടുള്ള ഭേദഗതികളാണ് ഭാരതീയ ന്യായ സംഹിതയിൽ ചേർത്തിട്ടുള്ളത്. അതോടൊപ്പം കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള പുതിയ ലോകക്രമത്തിനനുസരിച്ചുള്ള അഴിച്ചുപണികളും നിയമത്തിലുണ്ടായിട്ടുണ്ട്. ഒരാളെ വാഹനം ഇടിച്ച ശേഷം നിർത്താതെ പോകുന്നത്, മൊബൈൽ പിടിച്ചു പറിക്കൽ തുടങ്ങിയവയൊക്കെ പുതിയ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മുൻപത്തെ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരം ആരോപണ വിധേയരുടെ പോലീസ് കസ്റ്റഡി പരമാവധി 15 ദിവസമായിരുന്നെങ്കിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം അത് 90 ദിവസമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഐക്യം, അഖണ്ഡത, പരമാധികാരം, സുരക്ഷ, സാമ്പത്തിക സുരക്ഷ എന്നിവയെ വെല്ലുവിളിക്കൽ, പൊതുസേവകരെ വധിക്കൽ, അതിനുള്ള ശ്രമങ്ങൾ, വസ്തുവകകൾ തകർക്കൽ, നോട്ടു നിർമ്മാണവും കടത്തലുമൊക്കെ ഭീകരപ്രവർത്തന കുറ്റകൃത്യമായി കണക്കാക്കപ്പെടും. വധശിക്ഷയോ പരോളില്ലാത്ത തടവോ ശിക്ഷയായി കിട്ടുന്നതിനൊപ്പം കുറ്റവാളികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്യും. ആൾക്കൂട്ട കൊലപാതകം, വിദ്വേഷ കുറ്റകൃത്യങ്ങൾ എന്നിവ കൊലപാതക കേസുകളിലെ പ്രത്യേക വിഭാഗമായി കണക്കാക്കി വിചാരണ ചെയ്യപ്പെടും. പരമാവധി ശിക്ഷ ലഭിക്കുകയും ചെയ്യും. എഴുത്തിലൂടെ, ആംഗ്യത്തിലൂടെ, സംസാരത്തിലൂടെ, ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളിലൂടെയുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ് BNS നിഷ്കർഷിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണമെന്നും 6 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നും വിചാരണ പൂർത്തിയാക്കിയാൽ 30 ദിവസത്തിനുള്ളിൽ വിധി പറയണമെന്നും ഭാരതീയ ന്യായ സംഹിതയിൽ വ്യവസ്ഥകളുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്നവരുടെ കൈകളിൽ വിലങ്ങ് വയ്ക്കരുതെന്നും നിർദ്ദേശമുണ്ട്. BNSലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട 106-ാം വകുപ്പ് പ്രകാരം തിടുക്കപ്പെട്ടുള്ളതോ അശ്രദ്ധയോടെയുള്ളതോ ആയ ചികിത്സാ രീതികൾ കൊണ്ട് ഒരാളെ മരണത്തിലേക്ക് നയിക്കുകയാണെങ്കിൽ 5 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിച്ചേക്കാം. ഇന്ത്യൻ പീനൽ കോഡിലെ കൊലപാതക ശിക്ഷകളെ പറ്റി വിവരിച്ചിരുന്ന സെക്ഷൻ 300, 301, 302, 303 തുടങ്ങിയവ BNSൽ എത്തുമ്പോൾ അത് 101, 102, 103, 104 തുടങ്ങിയവയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ അവസാന സെക്ഷൻ 358 പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ പീനൽ കോഡ് റദ്ദാക്കപ്പെട്ടു എന്നതാണ്. The Indian Penal Code is hereby repealed. ഒന്ന് ഓർക്കുക, ignorance of law is not an excuse. നിയമം അറിഞ്ഞില്ല എന്നത് കുറ്റകൃത്യത്തിനുള്ള ന്യായീകരണമല്ല. ഒരു ഇളവും അതുകൊണ്ട് കിട്ടാനും പോകുന്നില്ല. നിയമങ്ങൾ ശരിയായി മനസ്സിലാക്കുകയും പൗരധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുകയും എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.